ജേക്കബ് തറയിൽ, ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വിധി വന്നിരിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ പറഞ്ഞിരിക്കുന്നു. എന്ന് വെച്ചാൽ കോടതി കൃത്യമായി തന്നെ നിരീക്ഷിച്ചിരിക്കുന്നു. കൃത്യമായിട്ട് തന്നെ അവിടെ ഒരു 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 വിഭാഗത്തെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രക്രിയ അവിടെ നടന്നിട്ടുണ്ട് എന്ന് വളരെ കൃത്യമായിട്ട് കോടതിക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണമല്ലോ ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് കോടതി എത്തിയിരിക്കുക. അപ്പോൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
നമുക്ക് അറിയാവുന്ന പോലെ തന്നെ കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ പതിനഞ്ചാം തീയതി ഉച്ചയ്ക്ക് ശേഷം നടന്ന വളരെ വേദനാജനകമായൊരു സംഭവമായിരുന്നു ചേപ്പാട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയുടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കുരിശടി തല്ലി തകർത്ത് കളഞ്ഞത്. അതിനുശേഷം വിശ്വാസികളോട് കൂടുകയും നിരന്തരമായി പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ട് ജില്ലാ കളക്ടറും അതുപോലെ തന്നെ സ്ഥലം എം എൽ എയും സ്ഥലം എം പിയും ഒക്കെ ഈ പ്രശ്നത്തിൽ ഇടപെടുകയും ഒരു സമവായത്തോടുകൂടി മുന്നോട്ട് പോകാൻ പറ്റുമോ എന്ന് ശ്രമിക്കുന്നതിന് വേണ്ടി കളക്ടർ മുൻകൈ എടുത്തുകൊണ്ട് ചില ചർച്ചകൾ നടത്തുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് പ്രാവശ്യം കളക്ടറേറ്റിൽ ചർച്ച നടത്തുകയും അവിടെ നിന്ന് കളക്ടർ നിർദ്ദേശം അനുസരിച്ച് ഉദ്യോഗസ്ഥർ ഇവിടെ വന്ന് സ്ഥലം പരിശോധിക്കുകയും ആ പരിശോധനയിൽ പോലും വീണ്ടും അവര് ഈ പണി ഏറ്റെടുത്ത കരാറുകാർ കമ്പനികൾ അവർക്ക് അത് കുരിശടി നിന്ന ഭാഗത്ത് നിന്നും പുറകിലേക്ക് വീണ്ടും സ്ഥലം വേണ്ട രൂപത്തിലേക്കാണ് അവർക്ക് അളന്ന് തിട്ടപ്പെടുത്താൻ തയ്യാറായത്. എത്രമാത്രം സ്ഥലം നമ്മളെ എടുക്കേണ്ടി വരും എന്ന് ഒന്ന് അളന്ന് കാണിക്കുവാൻ വേണ്ടി നമ്മൾ കളക്ടറോട് ആവശ്യപ്പെട്ടു. അവിടെ ആ കളക്ടറുടെ ആ കൃത്യമായ നിർദ്ദേശപ്രകാരം എൻ എച്ച് ഐയുടെ പ്രോജക്ട് ഡയറക്ടർ ഡയറക്ടറും അതുപോലെ തന്നെ കരാറെടുത്ത കമ്പനിയുടെ എഞ്ചിനീയേഴ്സും റവന്യൂ ഉദ്യോഗസ്ഥരും കൂടെ വന്നുകൊണ്ട് ഒരു ദിവസം കഴിഞ്ഞ ഒരാഴ്ചക്ക് മുമ്പ് ഇവിടെ അളക്കാൻ വന്നു. അപ്പോഴും അവിടെ പുതുതായിട്ട് സ്ഥാപിക്കാൻ പോകുന്ന പില്ലർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പള്ളിയുടെ ഭൂമുഖത്തിലേക്ക് കയറി വരുന്നതായിട്ടാണ് അവർ അടയാളപ്പെടുത്തി കാണിച്ചത്. ഞങ്ങൾ പറഞ്ഞവരോട് കൃത്യമായി നിങ്ങൾ അടയാളപ്പെടുത്തൂ, അവിടെ കുറച്ച് ചുണ്ണാമ്പ് വാരിയിട്ട് പോകാതെ കുമ്മായം വാരിയിട്ട് പോകാതെ നിങ്ങൾ കൃത്യമായി പെയിന്റ് കൊണ്ട് അടയാളപ്പെടുത്താൻ നമ്മൾ അവരോട് ആവശ്യപ്പെട്ടു. അവർ പെയിന്റ് കൊണ്ട് അവിടെ അടയാളപ്പെടുത്തിയപ്പോൾ ആ പൂമുഖത്ത് കൂടി മാത്രമേ ആ റോഡ് കടന്നു പോകുന്ന ഒരു സംവിധാനത്തിലേക്ക് അവർക്ക് അളന്ന് കാണിക്കാൻ പറ്റുന്നുള്ളൂ. പൂമുഖത്തിന് ഒരു ഏഴ് മീറ്റർ പൊക്ക പൊക്കത്തിൽ റോഡ് വരും, നിങ്ങൾക്കൊരു കുഴപ്പമില്ല, അതിന്റെ അടിയിൽ നിങ്ങൾക്ക് എന്ത് വേണേലും ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷെ റോഡ് പോകുന്നത് മുകളിൽ കൂടെ ആയിരിക്കും, ഭൂമുഖത്തിന് മുകളിൽ കൂടെ ആയിരിക്കും എന്ന് കൃത്യമായി വരച്ച് ഞങ്ങൾക്ക് കാണിച്ചു. അത് അടയാളപ്പെടുത്തി നമ്മൾ അതിന്റെ ഫോട്ടോ ഉൾപ്പെടെ നമ്മളത് കോടതിയിൽ പ്രസന്റ് ചെയ്തു. എന്നിട്ടാണ് ഞങ്ങളുടെ വികാരി അച്ഛൻ പ്രത്യേകമായിട്ട് നവംബർ പതിനാലാം തീയതി വളരെ പെട്ടെന്ന് തന്നെ ഒരു മറ്റൊരു മൂവ്മെന്റ് നടത്തി ഒരു റിട്ട് പെറ്റീഷൻ വീണ്ടും കൊടുത്തു.
ഒരു നമുക്ക് ഒരു കാരണവശാലും ഒരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനവും പള്ളിയുടെ ഭാഗത്തേക്ക് കുരിശിയുടെ ഭാഗത്തേക്ക് കയറി ഇനിയും നടത്തുവാൻ ഇവരെ അനുവദിക്കരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുത്ത റിട്ട് പെറ്റീഷൻ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് കോടതി കേൾക്കുകയായിരുന്നു. പതിനാലാം തീയതി കൊടുത്തു, പതിനഞ്ചാം തീയതി ഏത് അഡ്മിറ്റ് ചെയ്തു, പതിനേഴും പതിനെട്ടും പത്തൊമ്പതും ഇരുപതും അങ്ങനെ അടുപ്പിച്ച് മൂന്ന് നാല് ദിവസം കോടതി അത് കേട്ടതിന് ശേഷമാണ് ഇത്തരം ഒരു ഒരു മാസത്തേക്ക് ഒരു താൽക്കാലിക സ്റ്റേ തന്നുകൊണ്ട് കോടതി ഒരു ഉത്തരവ് തന്നിരിക്കുന്നത്. അവിടെ വളരെ വ്യക്തമായിട്ട് കോടതി പറയുന്നുണ്ട്, നമുക്ക് രണ്ടായിരത്തി ഇരുപതിൽ നമ്മൾ ഹൈക്കോടതിയിൽ കൊടുത്ത കേസിൽ ഡിവിഷൻ ബെഞ്ച് തന്ന വിധി നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ആ ഡിവിഷൻ ബെഞ്ച് തന്ന വിധി കഴിഞ്ഞ ദിവസം ഇന്നലെ കോടതി എടുത്ത് പറഞ്ഞുകൊണ്ടാണ് കോടതി അത് അവിടെ വാദപ്രതിവാദത്തിനിടയിൽ അത് വായിച്ച് കേൾപ്പിക്കുന്നുണ്ട്. അത് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വിധി നമുക്ക് തന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ നാഷണൽ ഹൈവേക്ക് സ്ഥലം ഇനി ആവശ്യമില്ല ചേപ്പാട് പള്ളിയുടെ എന്ന് അവർ സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപതിൽ ഞങ്ങൾ കൊടുത്ത കേസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തീർപ്പാകുന്നത്. എൻ എച്ച് ഐക്ക് സ്ഥലം ആവശ്യമില്ല, പൊക്കപ്പാത ഉണ്ടാക്കുന്നു, എലിവേറ്റഡ് ഹൈവേ ഉണ്ടാക്കുന്നു, ഞങ്ങൾക്ക് സ്ഥലം ആവശ്യമില്ല. അങ്ങനെ അവർ സത്യവാങ്മൂലം കോടതിയിൽ കൊടുത്തു. എന്നിട്ട് നിങ്ങൾക്ക് വീണ്ടും നിങ്ങൾ സ്ഥലം നിങ്ങൾക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾ പള്ളിയെ സമീപിച്ച് അത് പ്രത്യേകമായി ഒരു മുന്നറിയിപ്പും കൊടുക്കാതെ പള്ളിയുടെ സ്ഥലം നിങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടി അതിന്റെ മതിൽ ഉൾപ്പെടെ പൊളിച്ചു കളഞ്ഞു, പാരീഷ് ഹാളിലെ മതിൽ പൊളിച്ചു കളഞ്ഞു, പള്ളിയുടെ കുരിശടി തകർത്ത് കളഞ്ഞു. കോടതി അത് ഇന്നലെ വളരെ നിശ്ചിതമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് ചോദിച്ചു. ഞങ്ങളുടെ ഭാഗത്തായിരുന്നു തെറ്റെങ്കിൽ തീർച്ചയായിട്ടും കോടതി ഒരിക്കലും ഞങ്ങൾ കൊടുത്ത ഈ കേസ് സ്വീകരിക്കില്ലായിരുന്നു, കോടതി തള്ളിക്കളയുമായിരുന്നു. കോടതി ആ കേസ് അഡ്മിറ്റ് ചെയ്തു. അത് അടുത്ത ഡിസംബർ മാസം പതിനേഴാം തീയതി വീണ്ടും വാദം കേൾക്കുന്നതിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പൊ കൃത്യമായിട്ടും വിശ്വാസികളുടെ ഇടയിലേക്ക് ഇത്തരത്തിലൊരു തിന്മ ചെയ്തത് തീർച്ചയായിട്ടും നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ അനുവാദത്തോടു കൂടിയാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുകയാണ്. അത് ചെയ്തത് ആരാണ് എന്നുള്ളത് കൃത്യമായി ഇപ്പോഴും വ്യക്തമല്ല. എങ്കിലും ചിലരിലേക്കൊക്കെ അത് വിരൽ ചൂണ്ടുന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇനിയും ഇത് ഈ വിഷയം
വളരെ നന്ദി. അങ്ങ് പറഞ്ഞോളൂ, അങ്ങ് തുടർന്നോളൂ.
ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോ ഇടവകയിൽ ഇടവക പൊതുയോഗം മൂന്നോ നാലോ പ്രാവശ്യം കൂടി ഉണ്ടായി. അവിടെയൊക്കെ തന്നെ കൃത്യമായ ഒരു ഉത്തരം അധികാരികളിൽ നിന്ന് കിട്ടിയത്, പ്രത്യേകിച്ച് കളക്ടറേറ്റിൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന ഉത്തരം അനുസരിച്ച് നമുക്ക് പറയുമ്പോൾ വിശ്വാസികൾ വളരെ തീവ്രമായ പ്രതികരണമാണ് ഉണ്ടാകുന്നത്. കൃത്യമായി നമുക്കൊരു അറിയിപ്പ് തന്നിരുന്നില്ല. അവർ പറയുന്നു അറിയിപ്പ് തന്നിട്ടുണ്ടെന്ന് പറയുന്നു, പക്ഷെ നമുക്കിവിടെ പള്ളിയിൽ അറിയിപ്പ് കിട്ടിയിട്ടില്ല, ബഹുമാനപ്പെട്ട വികാരിമാർക്ക് അറിയിപ്പ് കിട്ടിയിട്ടില്ല, പള്ളിയുടെ ട്രസ്റ്റി അല്ലെങ്കിൽ സെക്രട്ടറി അല്ലെങ്കിൽ അവിടെ ഓഫീസിലെ മറ്റ് സ്റ്റാഫുകൾ അവർക്കാർക്കും ഉത്തരവ് കിട്ടിയിട്ടില്ല. പിന്നെ ഇവർ ആർക്കാണ് ഉത്തരവ് കൊടുത്തത്? ഒരു ഉത്തരവുണ്ടാക്കി അവരവരുടെ ഫയലിലിട്ടിട്ട് ഞങ്ങൾക്ക് ഇത് പ്രസന്റ് ചെയ്തു, ഞങ്ങളിത് ഈ കക്ഷികൾക്ക് അയച്ചു കൊടുത്തു, ചേപ്പാട് വലിയ പള്ളിയിലെ വികാരിക്കോ അല്ലെങ്കിൽ ട്രസ്റ്റിക്കോ അയച്ചു കൊടുത്തു എന്നൊരു രേഖ ഉണ്ടാക്കി വെക്കാൻ ഈ കാലത്ത് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല. അത്തരം രേഖ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ പള്ളിയിലേക്ക് ഒരു കത്തയച്ചായിട്ട് രേഖ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് കത്ത് കിട്ടിയിട്ടില്ല. അങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്ന രേഖയിൽ പോലും പറയുന്നത് അറുപത് ദിവസം ഒരു പീരീഡ് ആയത് പറയുന്നുണ്ട്. ഈ അറുപത് ദിവസം നോക്കിയിരുന്നതിന് ശേഷം മാത്രം ഞങ്ങൾ അതിനൊന്നും ചെയ്യുന്നില്ല എങ്കിൽ അവർ നടപടികളിലേക്ക് അവർക്ക് നീങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് നീങ്ങുമെന്ന് പറഞ്ഞുകൊണ്ട് അവർ പറയുന്ന ഒരു ഒരു കത്താണ് അവർ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ആ കത്ത് പോലും തന്നിട്ടില്ല. ആ കത്ത് ഉണ്ടായത് പോലും ഒക്ടോബർ മാസം മൂന്നാം തീയതിയാണ്. മൂന്നാം തീയതി അങ്ങനെ അവരൊരു കത്ത് തയ്യാറാക്കുന്നു, പതിനഞ്ചാം തീയതി ഇവിടെ നിന്ന് പൊളിക്കുന്നു. ആ കത്തിനകത്ത് പറഞ്ഞിരിക്കുന്നു അറുപത് ദിവസം സമയമുണ്ട്, അറുപത് ദിവസം സമയത്തിനകം ഇത് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ നടപടികൾ സ്വീകരിക്കും.
ശരി
അതുപോലും കാത്തിരിക്കാൻ അവർക്ക് സാധിച്ചില്ലല്ലോ. അപ്പൊ ഇത് എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു ഒരു നാടകം അവർ കളിച്ചത്?
ശരി ശരി
ആരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ആർക്ക് സ്തുതി പാടുവാൻ വേണ്ടിയാണ്, ആരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് ഇത്തരം ഒരു കുരിശ് അവർ വളരെ നീചമായിട്ട് അത് പൊളിച്ചു കളഞ്ഞതെന്നുള്ളത് ഇന്നും നമുക്ക് ഉത്തരം കിട്ടാത്തൊരു ചോദ്യമായിട്ട് അവശേഷിക്കുകയാണ്. അപ്പൊ വരട്ടെ, കോടതിയിൽ ഈ കാര്യങ്ങൾ വരട്ടെ, കോടതിയിൽ തെളിയട്ടെ.
ശരി ശരി
ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഇതിൽ കൃത്യമായിട്ട് ഒരു അന്വേഷണം നടത്തി ഇതിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥന്മാരെ, അത് എൻ എച്ച് ഐയുടെ പ്രോജക്ട് ഡയറക്ടർ ആണെങ്കിൽ അവരെയും ഇതിന് നേതൃത്വം കൊടുത്ത ജില്ലാ ഭരണാധികാരികളെയും മാതൃകാപരമായി ശിക്ഷിക്കണം എന്ന ആവശ്യമാണ് ഇടവക ജനങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ളത്.
വളരെ നന്ദി അങ്ങ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളോട് പ്രതികരിച്ചതിന്. ഇടവകാംഗമായ ജേക്കബ് തറയിൽ അദ്ദേഹമാണ് ഇപ്പോൾ നമ്മളോട് ഈ വിശദമായി ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചത്. വളരെ നന്ദി അങ്ങ് ഞങ്ങളോട് പ്രതികരിച്ചതിന്.